നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.
ദുരന്ത നിവാരണ യോഗത്തിൽ നിന്ന് മാറ്റി നിർത്തിയതിൽ പ്രതികരണവുമായി മാത്യു കുഴൽനാടൻ M L A. M L എയുടെ നിർദ്ദേശപ്രകാരം വിളിച്ചു ചേർത്ത യോഗത്തിൽ നിന്നുമാണ് അവസാന ദിവസം എം എൽ എയെ തടഞ്ഞത്.
മഴക്കാല ഒരുക്ക നടപടികൾ സ്വീകരിക്കുന്നതിനായി ഇന്നലെ താലൂക്ക് ഓഫീസിൽ നടന്ന യോഗത്തിൽ മാത്യു കുഴൽനാടൻ എം എൽ എയെ പങ്കെടുക്കുന്നതിൽ നിന്ന് ആർ ഡി ഒ തടഞ്ഞതിൽ പ്രതികരണവുമായി M L A. M L എയുടെ തന്നെ നിർദ്ദേശപ്രകാരം വിളിച്ചു ചേർത്ത യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നാണ് അവസാന ദിവസം എം എൽ എയെ ആർ ഡി ഒ തടഞ്ഞത്. ജില്ലയുടെ കിഴക്കൻ മേഖലയിൽ കാലവർഷത്തിലുണ്ടാകുന്ന വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും പ്രതിരോധിക്കുന്നതിന് മുന്നോടിയായി മാത്യു കുഴൽനാടൻ ഇടപെട്ടാണ് വ്യാഴാഴ്ച യോഗം വിളിച്ചു ചേർത്തത്. എന്നാൽ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ചൂണ്ടിക്കാണിച്ചാണ് യോഗത്തിൽ പങ്കെടുക്കരുതെന്നാവശ്യപ്പെട്ട് ആർ ഡി ഒ രേഖാമൂലം കത്തു നൽകുകയായിരുന്നുവെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ പറഞ്ഞു.
മഴ കനക്കുന്ന പശ്ചാത്തലത്തിൽ muvattupuzha യിൽ വളരെ വെള്ളപ്പൊക്ക സാധ്യതയുള്ള പ്രദേശങ്ങൾ ആശങ്കയിലാണ്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം വെള്ളപ്പൊക്കം നമ്മളാൽ കഴിയുന്നത് പോലെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി മലങ്കര ഡാമിൽ നിന്നും വെള്ളം റിലീസ് ചെയ്യുന്നത് സംബന്ധിച്ച് കൃത്യമായ വ്യവസ്ഥകൾ ഉണ്ടാക്കി അതിന് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. മഴക്കാലത്ത് മുപ്പത്തി ആറ് പോയിൻറ്റ് ഒൻപതിൽ കൂടുതൽ വെള്ളം ആ മലങ്കര ഡാമിൽ സംഭരിക്കാൻ പാടില്ല എന്നുള്ള നിബന്ധന കൃത്യമായി പാലിച്ചിരുന്നു. അപ്പോൾ ഇനി ഈ വർഷവും അതെല്ലാം ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉന്നത ഉദ്യോഗസ്ഥരുടെ എം വി ഐ പിയുടെയും മേജർ ഇറിഗേഷൻ്റെയും കെ സി ബി ജനറേഷൻ വിഭാഗത്തിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും പോലീസിൻ്റെയും ഫയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അടക്കമുള്ള വിപുലമായൊരു യോഗം വെള്ളപ്പൊക്കം ഉണ്ടാകുന്നതിന് മുമ്പ് ഉള്ള ഒരു ഒരു തയ്യാറെടുപ്പിൻ്റെ ഭാഗമായി വിളിക്കാൻ ആർ ഡി ഒ നിർദ്ദേശിക്കുകയും അതനുസരിച്ച് അത് ഏകദേശം അമ്പത് അമ്പത്താറോളം ഉദ്യോഗസ്ഥർക്ക് കത്ത് കൊടുത്ത് യോഗം നടത്തി തീരുമാനമാവുകയും. അന്നത്തെ ദിവസം രാവിലെയാണ് തിരുവനന്തപുരത്ത് നിന്നും ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ അറിയിപ്പ് കിട്ടിയതനുസരിച്ച് എം എൽ എ പങ്കെടുക്കുന്നതിനൊരു സാങ്കേതികമായ തടസ്സമുണ്ട് എന്ന് വളരെ ഇത് പ്രയാസപ്പെട്ട് ആർ ഡി ഒ എന്നെ അറിയിച്ചത്.
എന്നാൽ യോഗത്തിൽ ചർച്ച ചെയ്യാൻ എം എൽ എ നിർദ്ദേശങ്ങൾ ആർ ഡി ഒയ്ക്ക് എഴുതി നൽകിയിരുന്നു. കാലവർഷ സമയങ്ങളിൽ മലങ്കര ഡാമിന്റെ ജലപരിധി മുപ്പത്തിയാറ് പോയിന്റ് ഒൻപത് ആയി തുടർച്ചയായി നിലനിർത്താമെന്ന തീരുമാനമായിട്ടുള്ളത് കൃത്യമായി നടപ്പിലാക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതാണെന്നും എം എൽ എ.
പക്ഷേ ഞാനില്ലാത്തതിൻ്റെ പേരിൽ യോഗം നടക്കാതിരിക്കേണ്ട, യോഗം നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അതിൽ നിന്നും വാങ്ങിയെടുക്കുക. പക്ഷേ ഏറ്റവും നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഇതുപോലുള്ള പൊതു കാര്യങ്ങൾ ജന ജനങ്ങളെ ബാധിക്കുന്ന, നാടിനെ ബാധിക്കുന്ന, ജനങ്ങൾ പ്രയാസപ്പെടുന്ന കാര്യത്തിൽ സങ്കുചിതമായ രാഷ്ട്രീയത്വവും ഏറ്റവും നാരോ ആയിട്ടുള്ള സാങ്കേതിക ഹൈപ്പർ ടെക്നിക്കാലിറ്റി, ഈ തീവ്ര സാങ്കേതികത്വവും ഒക്കെ പറഞ്ഞ് എന്തിനു വേണ്ടിയിട്ടാണ് എം എൽ എക്കെതിരെ എന്തെങ്കിലും പ്രചരണമോ പരിപാടിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനാവാം. പക്ഷെ അത് നാടിൻ്റെ ഇതുപോലുള്ള വിഷയങ്ങൾ മുമ്പിൽ നിൽക്കുമ്പോൾ ആകരുത് എന്നുള്ള അഭ്യർത്ഥന മാത്രമേ എനിക്കുള്ളൂ. എന്നാൽ ഞാൻ കത്ത് മുഖേന ചെയ്യേണ്ട കാര്യങ്ങൾ നിർദ്ദേശം ആർ ഡി ഒക്ക് നൽകിയിരുന്നു. അതനുസരിച്ച് ഞാൻ ആ കത്ത് വകുപ്പുകൾക്കും നൽകിയിട്ടുണ്ട്. മലങ്കര ഡാമിൽ നിന്നും വെള്ളം രാത്രി റിലീസ് ചെയ്യാൻ പാടില്ല എന്നും ഈ മഴക്കാലം ത്രൂ ഔട്ട് മുപ്പത്തിയാറ് പോയിൻറ്റ് ഒൻപതിൽ കൂടുതൽ വെള്ളം ഡാമിൽ ശേഖരിക്കാൻ ശേഖരിക്കരുതെന്നും അങ്ങനെയുള്ള കാര്യങ്ങളടക്കമുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. കഴിയുന്നതുപോലെ വെള്ളപ്പൊക്കത്തെ നിയന്ത്രിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ ആ കാര്യം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ എന്തെങ്കിലും ഒരു അടിയന്തര ഘട്ടം വന്നാൽ പുനരധിവാസം മാറ്റിപ്പാർപ്പിക്കേണ്ടതിന് വേണ്ട സൗകര്യങ്ങൾ, ഫയർഫോഴ്സിൻ്റെ തയ്യാറെടുപ്പ്, അതുപോലെ സിവിൽ ഡിഫൻസ് ടീമിൻ്റെ ഒരു കോർഡിനേഷൻ, ഇവയെല്ലാം ചേർത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാലും അങ്ങേയറ്റം ദുഃഖകരമായ ഒരു വിഷമം തോന്നുന്ന സാഹചര്യമാണ്. ഇതുപോലുള്ള ഒരു ക്രിട്ടിക്കൽ സ്റ്റേജസിൽ പോലും രാഷ്ട്രീയം മാത്രം കാണുകയും അല്ലെങ്കിൽ ഒരു ജനപ്രതിയെ ഇകഴ്ത്തി കാണിക്കാൻ വേണ്ടി പൊതുജന സമൂഹത്തിൽ മോശമാക്കാൻ പരിശ്രമിക്കുന്നതിൻ്റെ ഭാഗമായി ഇതുപോലുള്ള യോഗങ്ങളെപ്പോലും തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഒരു നല്ല പ്രവണതയല്ല എന്ന് മാത്രം ഞാൻ കൂട്ടിച്ചേർക്കുന്നു.
News desk, Muvattupuzha news.
വിദേശ പഠനത്തിനൊരുങ്ങുമ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത് ഏതെങ്കിലും കോഴ്സോ കോളേജോ മാത്രമല്ല, മറിച്ച് രണ്ടായിരത്തി മുപ്പതിലും രണ്ടായിരത്തി നാൽപ്പതുകളിലുമെല്ലാം ലോകത്ത് ഏറ്റവും വിലമതിക്കപ്പെടാൻ പോകുന്ന കരിയറുകളെയാണ്. Future Careers Abroad mega seminar by Global Edu, June ഒന്ന് ശനിയാഴ്ച, മെന്റർ അക്കാദമി ഹാൾ, കോതമംഗലം.